സ്നോയിൻ പെരുമ്പാവൂരിൽ അന്വേഷിച്ച് വന്നപ്പോഴാണ് നമ്മുടെ പെരുമ്പാവൂർ കൽക്കട്ടയിൽ നിന്ന് നേരിട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന നല്ല ആപ്ലിക് വർക്ക് ചെയ്ത സാരീസും ചിക്കൻ കാരി കുർത്തീസും ഒക്കെ ആയിട്ടൊരു അടിപൊളി ഷോപ്പ് കണ്ടുപിടിച്ചത്. അപ്പൊ കാണിച്ചു തരാം. അവർ വേറെ ഒരു സ്ഥലത്തും ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കാന്ത വർക്ക് ചെയ്ത സാരീസും ആപ്ലിക് ചെയ്ത സാരീസും അത് ഓർഗൻസേല് തുടങ്ങി കോട്ട തുടങ്ങി സകല മെറ്റീരിയൽസിലുള്ളത് വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. മൊഡാലിന്റെയും ടസറിന്റെ ഒക്കെ അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയൽസിന്റെ കുറേ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സാരീസും സൽവാസും മാത്രമല്ല, അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള churidar materials, kurtis, two piece, three piece, even bed spreads വരെ നല്ല hand picked ആയിട്ടുള്ളത് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് പറ്റും. അമ്മമാർക്കൊക്കെ പറ്റിയ നല്ല ഓഫ് വൈറ്റ് ക്രീം ഷെയ്ഡ്സിൽ വരുന്ന സാരീസിന്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഈ ബാപ്റ്റിസം വെയർ ഒക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഇനി നമുക്ക് യൂണിഫോം സാരീസ് ആയിട്ട് ഒരുപാട് നമ്പർ ഓഫ് സാരീസ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഇവർ ചെയ്തു തരും കേട്ടോ. ഇവിടെ എന്നെ അട്രാക്ട് ചെയ്ത ഏറ്റവും വലിയ കാര്യം ഈ ഒരു റാക്ക് ഫുൾ കോഡ് സെറ്റ്സ് ആണ്. അത് മീഡിയം മുതൽ XXXL വരെ സൈസ് ഉള്ളതുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങും എല്ലാവർക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന സംഭവമാണല്ലോ ഈ കോഡ് സെറ്റ്സ് എന്ന് പറയുമ്പോൾ. ഇത്തവണത്തെ ഓണത്തിന് ഈ കേരള സാരി ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇനി ലിനൻ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന്റെ കുറെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അല്ല, ഇനി ലിനൻ സാരി വേണ്ട, ഞങ്ങൾക്ക് കേരള സാരി തന്നെ വേണമെന്നാണെങ്കിൽ അതിന്റെയും കുറെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പെരുമ്പാവൂര് MC റോഡിൽ മലമുറിയിൽ തന്നെയാണ് സിൽക്ക് ആൻഡ് സൈയുടെ ലൊക്കേഷൻ വരുന്നത്. ഇവിടം വരെ വന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ആരും വിഷമിക്കേണ്ട, ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം. നമുക്ക് കൊറിയർ എത്തിച്ചു തരും കേട്ടോ സംഭവങ്ങൾ.